Palakkad എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണ കമ്പനിയുമായി മുന്നോട്ടു പോകുമെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ജനങ്ങളോടുള്ള വെല്ലുവിളിയും ധാർഷ്ട്യവുമാണെന്ന് എലപ്പുള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് Revathy Babu. കമ്പനിക്കുള്ള അനുമതി റദ്ദാക്കിയില്ലെങ്കിൽ കോടതിയെ സമീപിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആലോചിക്കുമെന്നും എലപ്പുള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണ കമ്പനി പദ്ധതിയുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കുന്നത്. CPM സംസ്ഥാന സെക്രട്ടറിയും അക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തു. നമ്മളോടൊപ്പം എലപ്പുള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് Revathy Babu ചേരുന്നുണ്ട്. ഇപ്പോൾ സർക്കാർ നിലപാട് വ്യക്തമാക്കി, ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ആ ഒരു ഘട്ടത്തിൽ പഞ്ചായത്തിന് ഇനി എന്താണ് നിലപാട്?
ഇല്ല, സർക്കാരിൻ്റെ നിലപാട് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ ഞങ്ങളുടെ പഞ്ചായത്തിലെ 55,000 ജനങ്ങളോട് കാണിക്കുന്ന വെല്ലുവിളിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അല്ലാണ്ട് ഈ ജനങ്ങളെ പുഴുക്കളെ പോലെ കണ്ടുകൊണ്ടുള്ള ഒരു സമീപനമാണ് ഗവൺമെൻറ് സ്വീകരിച്ചത്. ഇവരുടെ ഈ രോദനം കേൾക്കുന്നില്ല എന്ന് പറയുമ്പോൾ വളരെ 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 സങ്കടത്തോടു കൂടിയിട്ടാണ് എനിക്ക് പ്രതികരിക്കാൻ കഴിയുക. കാരണം ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്ത് എന്ന് മനസ്സിലാക്കാതെ വെല്ലുവിളി ഏറ്റെടുക്കുക, ധിക്കാരപരമായിട്ട് അനുമതി കൊടുക്കുക, ഞങ്ങൾ നടത്തും എന്ന് ജനങ്ങളെ, പാവപ്പെട്ട ജനങ്ങളോട് ഒരു ധാർഷ്ട്യം കാണിക്കുക, ഇതൊക്കെ വളരെ മോശമായിട്ടുള്ളൊരു സമീപനമാണ്. ജലചൂഷണം മാത്രമല്ല, അവിടെ ഈ കെമിക്കലാണ് ഈ ഭൂമിയിലേക്ക് വീഴുന്നത്. എന്തായാലും പ്യുവർ വൈറ്റ് ആയിട്ടുള്ള ഒരു സാധനം അല്ലല്ലോ അവിടെ ഉപയോഗിക്കുന്നത്, പല കളറിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ കളർ എവിടുന്ന് വരുന്നു? അപ്പോൾ അത് കെമിക്കലാണ് അതിൽ ഉപയോഗിക്കുന്നത്. ആ കെമിക്കൽ മണ്ണിൽ വീണാൽ എന്താ സംഭവിക്കുന്നത്? പിന്നെ ദുർഗന്ധം, വളരെ ദുർഗന്ധമായിട്ടുള്ള ഒരു അവസ്ഥ അവിടെ ഉണ്ടാവും.
ഇത് ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി കോടതിയിൽ പോകുന്നു തന്നെയാണോ?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഘട്ടം വരുമ്പോൾ നമ്മൾ ശക്തമായ ഭാഷയിൽ അവിടുത്തെ ജനങ്ങളും അതുപോലെ തന്നെ പാർട്ടിയും എല്ലാം ശക്തമായ ഭാഷയിൽ പറഞ്ഞിട്ടും ഗവൺമെൻറ് കമ്പനിക്കാരോടൊപ്പം നിന്ന് ഈ ജനങ്ങളെ ദ്രോഹിക്കാൻ നിൽക്കുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും കോടതിയെ സമീപിക്കുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
അതായത് പഞ്ചായത്ത് അഭിപ്രായം കൂടി കേൾക്കാതെ സർക്കാർ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ കോടതിയിൽ പോകും.
അല്ല, അതിപ്പോ ഗവൺമെന്റ് പറഞ്ഞല്ലോ പഞ്ചായത്തിന്റെ അഭിപ്രായം കേൾക്കണ്ട, പഞ്ചായത്ത് ഈ ഏകജാലക കമ്മിറ്റിയിലെ അംഗമാണ് പറഞ്ഞു. പഞ്ചായത്തിന്റെ പ്രസിഡന്റ് അല്ല അംഗം, സെക്രട്ടറിയാണ് അംഗം. സെക്രട്ടറിക്ക് ഒരു ഫയല് പോലും ലഭിക്കാതെ സെക്രട്ടറി എങ്ങനെയാണ് 6 മാസം മുൻപ് ചോദിച്ച നിങ്ങളുടെ പഞ്ചായത്തിൽ ആർക്കെങ്കിലും പരാതി നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ പഞ്ചായത്തിലെ കൃഷിക്കാരുടെയോ നാട്ടുകാരുടെയോ പരാതി ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സെക്രട്ടറി ഒരു പരാതിയും ലഭിച്ചിട്ടില്ല എന്ന് തന്നെ പറയുള്ളൂ. കാരണം സെക്രട്ടറി ഈ ഫയല് കണ്ടിട്ടില്ല. മന്ത്രിസഭാ തീരുമാനം എടുത്ത ആ സമയം മുതൽ ഈ പദ്ധതിയിൽ ദുരൂഹതകളാണ്. കാരണം മന്ത്രിസഭാ തീരുമാനത്തിൽ തന്നെ പറയുന്നുണ്ട്, പ്രവർത്തനാനുമതി കൊടുക്കുമ്പോൾ കഞ്ചിക്കോട് മേഖലയ്ക്കാണ് കൊടുക്കുന്നത്. Palakkad ജില്ലയിലെ Kanjikode ethanol plant, multi feed distillation, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രാരംഭ അനുമതി കൊടുത്തിട്ടുള്ളതാണ്. അത് കഞ്ചിക്കോട് പോയി എങ്ങനെ എലപ്പുള്ളി എത്തി?
അവിടെ മുതൽ ദുരൂഹതയുണ്ട്. അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റി വെള്ളം മലമ്പുഴയിൽ നിന്നാണ് വെള്ളം എടുക്കും പറഞ്ഞു. പിന്നെ ആ വാട്ടർ അതോറിറ്റി തന്നെ പറഞ്ഞു ഞങ്ങൾ കൊടുക്കില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ ഓരോ കാര്യത്തിലും ദുരൂഹത നിലനിൽക്കുന്നുണ്ട്.
എന്തായാലും പഞ്ചായത്ത് ശക്തമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇതിൽ സർക്കാർ മുന്നോട്ട് പോവുകയാണെങ്കിൽ കോടതിയെ സമീപിക്കുമെന്ന് തന്നെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കുന്നത്. ക്യാമറാമാൻ രമേശ് റാമിനൊപ്പം പ്രസാദ് ഉടുമ്പിശ്ശേരി, News Malayalam.